അത് ഗൈസ്, നമ്മുടെ വീടിൻ്റെ അതേ ആ സൈഡിലൊരു കാക്ക, അതിനെ എല്ലാ കൂടെ ഇട്ട് കൊത്തിയതാണ്. നമ്മൾ അതിനെ പതിയെ ഓടിച്ച് അവിടോട്ട് കയറ്റി ഇരുത്തി. പൂച്ചയൊക്കെ കൊണ്ടിട്ട് ഓടി, അതിനെ നടക്കാൻ വയ്യ, കാലിനെന്തോ അപകടം പറ്റിയതെന്ന് തോന്നുന്നു. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാൻ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഇവിടെ നിൽക്കുന്നതാണ്. ഇല്ല കണ്ണപ്പ, ആ കണ്ണപ്പനാ കാണിച്ചു തന്നെ അവിടെ കാക്ക ഇരിക്കുന്ന. അച്ഛാ അതിന് എന്തോ അപകടം പറ്റിയെന്നാണ്. കണ്ണപ്പൻ പോയി വല്ല എടുത്തോണ്ട് വാ, അതിന് നമുക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കും, ചോറ എന്തെങ്കിലും എടുത്തോണ്ട് വാ, രാവിലത്തെ വല്ലതും തരാൻ പറ. ബിസ്ക്കറ്റ് എടുത്തോണ്ടോ? ബിസ്ക്കറ്റ് ഉണ്ടോ? നമ്മളതിനെ ബിസ്ക്കറ്റ് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തു നോക്കട്ടെ, കഴിക്കുമെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. നമ്മളടുത്ത് വരുന്ന ഏത് ജീവിയാണെങ്കിലും നമ്മളതിനെ രക്ഷിക്കാനേ നോക്കും. കാക്കയാണേ കാക്ക, പൂച്ചയാണേ പൂച്ച, മനുഷ്യനാണേ മനുഷ്യൻ. Yes, I am a human being. Okay. നമ്മൾ ബിസ്ക്കറ്റ് കൊടുത്ത് പാവം വിശന്നിരിക്കുക, അത് തിന്നുന്നുണ്ട് കേട്ടോ. ചിലടാ എടുത്തോണ്ട് വാടാ. നമ്മൾ ഇട്ട ബിസ്ക്കറ്റ് അത് പതിയെ കൊത്തി കൊത്തി തിന്നുന്നുണ്ട് കേസ്. അത് നമ്മുടെ എയർ ടെറസിന്റെ എയർ ഹോളിൽ നിന്ന് എന്താണ്ട് ജീവിയെയും കൂടെ പിടിച്ച് തിന്നിട്ടുണ്ട്. ആ എന്തെങ്കിലും ആട്ടെ, നമ്മളതിന് ഫുഡ് ഏതായാലും കൊണ്ട് കൊടുക്കുന്നുണ്ട്. വയ്യാത്ത കാക്കയാന്ന് തോന്നുന്നു. ആ ആ കാലൊടിഞ്ഞെന്നാണ് തോന്നുന്നു. പാവമുണ്ട്, കാലൊടിഞ്ഞു പോയ കാക്കയാടാ. വയ്യ നിങ്ങൾ. കണ്ണപ്പാ, എന്തെങ്കിലും കഴിക്കാനുള്ളതുണ്ടോ അകത്ത്? അതിന് വല്ല ഇട്ട് കൊടുക്കാൻ പറ. വാ, നീ പറക്കാൻ വയ്യ.
പാവം കാക്ക വീണു.
ഇത് പറക്കുന്നില്ല കണ്ട, എൻ്റെ കാലിനെന്തോ അപകടം പറ്റിയത്. പിന്നെ എല്ലാ കൂടെ ഇട്ട് കൊത്തിയതാണ്. നമ്മൾ അതിനെ പതിയെ ഓടി.